അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുക്കന്മാർക്കെല്ലാവർക്കും എൻ്റെ പ്രണാമം. സത്യത്തിൽ ഓർക്കാപ്പുറത്ത് വന്ന ഒരു ഭാഗ്യമാണ് ഇത്. ഇന്നെനിക്ക് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. 11 മണിക്ക് മറ്റൊരു പരിപാടിയുണ്ട്, 3 മണിക്ക് വേറൊരു പരിപാടിയുണ്ട്. പക്ഷേ ഗീതാ വിജയനും ഗീതാരാജനും റഹീം പനവൂരും ക്ഷണിച്ച് ഇങ്ങനെയൊരു അത്യാവശ്യം പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാതിരിക്കാൻ ആകില്ല എന്ന് മനസ്സിലാക്കി. അപകടത്തിൽ സഹായിക്കുക, ആപദ്ബാന്ധവനായിരിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് കരണീയം. അതുകൊണ്ട് ഞാനത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഈ വേദിയിലും അതുപോലെ സദസ്സിലുള്ള കുറേ പേരും എനിക്ക് വളരെ അടുപ്പമുള്ളത്. ഇതും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ പ്രിയ സുഹൃത്ത്, വിഖ്യാത ചലച്ചിത്ര നടൻ കാഥികൻ വഞ്ചിയൂർ പ്രവീൺകുമാറാണ് ഈ യോഗത്തിന് ആധ്യക്ഷ്യം വഹിക്കുന്നത്. അതേപോലെ വാഴമുട്ടം ചന്ദ്രബാബു, ഞങ്ങളൊന്നിച്ച് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എഴുതും, അദ്ദേഹം സംഗീതം നൽകും. അങ്ങനെ അടുത്ത വാഴമുട്ടത്തിൻ്റെ സാന്നിധ്യം എനിക്ക് പ്രത്യേക ഉന്മേഷം നൽകുന്നു. അതേപോലെ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ, എപ്പോൾ കണ്ടാലും കുറച്ച് സമയം അടുത്ത് ചേർത്ത് നിർത്തി ഹൃദയത്തോട് സംസാരിക്കുന്ന ഒരാളാണ് മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ. ഗീതാരാജൻ എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. ആകാവുന്നപ്പം ആകാവുമ്പം പോകും, എപ്പോഴും പോകാൻ പറ്റാറില്ല. റഹീം പനവൂരിനെ അടുത്തറിയാം, ഇപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ ഒരു വേദിയിൽ കാണുന്നത് എന്ന് മാത്രം. അതേപോലെ തെക്കൻ സ്റ്റാർ ബാദുഷ പേര് കേട്ടിട്ടുണ്ട്, അദ്ദേഹവുമായിട്ട് അടുക്കുന്നത് ഇപ്പോഴാണ്. പിന്നെ ശ്രീമതി നജ ഹുസൈൻ അവിടെയുണ്ട്, വന്നിട്ടില്ല. പിന്നെ ഗോപൻ ശാസ്തമംഗലം, ഞങ്ങളെപ്പോഴും കാണുമ്പോഴും പഴയ ചരിത്രത്തെപ്പറ്റി പഴയ ഗ്രന്ഥങ്ങളെ പറ്റിയൊക്കെയാണ് സംസാരിക്കുക. എളുപ്പമുണ്ട്.
അതേപോലെ സദസ്സിലിപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ് ഡോക്ടർ ജോസഫ് ആന്റണി. ന്യൂയോർക്കിലാണ് അദ്ദേഹം താമസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മലയാളം കേട്ടിട്ട് നമ്മുടെ കൂടി ഇവിടെ കണ്ടൊക്കെ താമസിക്കുന്ന ഒരാളാണ് എന്ന് തോന്നി. അത്ര ഭംഗിയായി മലയാളം പറഞ്ഞു. മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇല്ലാത്ത ഊർജം ഉണ്ടാവും. മുമ്പിലൊക്കെ നമ്മുടെ ആളുകളൊക്കെ ഇരിപ്പുണ്ട് അല്ലേ? പ്രമീള, എല്ലാ രാജലക്ഷ്മി എല്ലാവരും ഇരിപ്പുണ്ട്. ഭാഷയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഊർജം കിട്ടുന്ന ഒരാളാണ് ഞാൻ. നമ്മളൊക്കെ അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മലയാളം കൈയെഴുത്തിന് ഇത്രയധികം പേര് വന്നല്ലോ. ബർണാഡ് ഷാ ഒരിക്കൽ പറയുണ്ടായി, ഇത്രയധികം ഡോക്ടർമാരുണ്ടായിട്ടും രോഗികൾ ജീവിച്ചിരിക്കുന്നല്ലോ എന്ന്. എന്ന് പറഞ്ഞതുപോലെ ഭാഷയും സംസ്കാരവും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മലയാളം കൈയെഴുത്ത് മത്സരത്തിൽ പങ്കെടുക്കാനായി കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പം മുതിർന്നവരും എത്തിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കാരണം ഇത് പ്രത്യേകം പറയാതിരിക്കാൻ ഒക്കുകയില്ല. കുഞ്ഞുങ്ങളുടെ മാത്രം മത്സരം പലയിടത്തും നടക്കാറുണ്ട്. ഇത് മുതിർന്നവരുമൊക്കെ മത്സരത്തിന് എത്തിയിരിക്കുന്നു. സത്യത്തിൽ ഇതൊരു നിയോഗം കൂടിയാണ്. അവർ യാദൃശ്ചികമായിട്ടാണ് എന്നെ വിളിച്ചെങ്കിലും ഞാനത് ഏറ്റതിൻ്റെ പിറകിൽ എനിക്ക് ഈ ഭാഷയോടും കയ്യെഴുത്തിനോടുമുള്ള ഒരു പ്രത്യേക മമത, ഗാഢബന്ധം കൂടിയുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഞാൻ 113 ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൻ്റെ ആ 113 പുസ്തകങ്ങളുടെയും കൈയെഴുത്ത് പ്രതികൾ ഞാൻ ബൈൻഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ 12 വർഷമായി ഞാൻ ആറ്റുകാൽ അംബാപ്രസാദം മുഖ്യ പത്രാധിപരാണ്. എല്ലാ മാസവും ഇറങ്ങുന്ന മാസികയിലേക്ക് ആളുകൾ അയച്ചു തന്നിട്ടുള്ള ലേഖനങ്ങളും കവിതകളും എല്ലാം അവരുടെ കൈപ്പടയിലുള്ളത് ബൈൻഡ് ചെയ്ത് ഓരോ മാസത്തേതായി ഞാൻ സൂക്ഷിക്കുന്നു. കയ്യെഴുത്തിനോട് എനിക്ക് എൻ്റെ കയ്യെഴുത്തിനോട് മാത്രമല്ല മറ്റുള്ളവരുടെയും കയ്യെഴുത്ത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഡൽഹിയിൽ മലയാള ഭാഷാ പഠനം തുടങ്ങിയപ്പോൾ 6 വർഷത്തോളം ഞാൻ തന്നെയാണ് നേരിട്ടതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. ആ കുട്ടികൾ എഴുതുന്ന ഉത്തരക്കടലാസ് മുഴുവൻ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഭാഷ തെറ്റിയാലൊന്നും പ്രശ്നമല്ല, പക്ഷേ ആ കുഞ്ഞുങ്ങൾ മലയാളം എഴുതുന്നു, അത് കാണുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അമ്മയ്ക്ക് ശിശുവിൻ്റെ പുഞ്ചിരി കാണുമ്പോഴുള്ള സന്തോഷമാണ് മലയാള അക്ഷരം കാണുമ്പോൾ എനിക്കുണ്ടാകുന്നത്.
അമ്മമാർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ്. ഒരു ദിവസം നമ്മുടെ അടുത്ത് കിടക്കുന്ന ശിശു 400 തവണ പുഞ്ചിരിക്കുമെന്ന് ആ പുഞ്ചിരി എപ്പോഴും കാണുന്ന അമ്മമാർക്കും അറിയത്തില്ലായിരിക്കാം. പക്ഷേ കുഞ്ഞു വളർന്ന് 40 വയസ്സാകുമ്പോഴത്തേക്ക് ആ പുഞ്ചിരി 17ആയി കുറയുന്നു എന്നാണ് ഗവേഷണ പ്രബന്ധങ്ങൾ പറയുന്നത്. നമ്മുടെ പുഞ്ചിരി വറ്റിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ മുഖത്തു നിന്ന് ഈ പുഞ്ചിരി മാഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഭാഷയും സംസ്കാരവും ഇല്ലാതാകുന്നത് കൊണ്ടാണ്. അത് തിരിച്ചു പിടിക്കുന്നതിനായി ഈ നിത്യഹരിത കൾച്ചറൽ സൊസൈറ്റി നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ നമ്മൾ ആദരിക്കേണ്ടതാണ്. അതിനെ വാസ്തവത്തിൽ എനിക്ക് കിട്ടിയ ഈ പൊന്നാട നിങ്ങളെയാണ് അണിയിക്കേണ്ടത്. അത്രമാത്രം ഒരു വലിയ സേവനമാണ് ഈ മലയാളം കൈയെഴുത്ത് മത്സരം നടത്തുക വഴി ചെയ്യുന്നത്. മഹാകവി ഉള്ളൂര് പുസ്തകമാഹാത്മ്യം എന്ന കവിതയിൽ എഴുതുന്നുണ്ട്, വെളുത്ത കടലാസോട് കറുത്ത മഷി ചേരവേ പാരിടത്തിന് വന്നല്ലോ ഭാഗധേയം സമസ്തവും എന്ന്. അതിൽ തന്നെയാണ് ഒരൊറ്റ പുസ്തകം കയ്യിൽ ഓമനിപ്പതിനുള്ളവൻ ഏത് സമ്രാട്ടിനേക്കാളും എന്നാളും ഭാഗ്യമാർന്നവൻ എന്നീ വരികളുള്ളത്. അപ്പോൾ ഈ വെളുത്ത കടലാസോട് കറുത്ത മഷി ചേരുന്നു എന്ന് പറഞ്ഞത് അച്ചടിയുടെ സൗഭാഗ്യത്തെ പറ്റിയാണ്. അപ്പം കഴിഞ്ഞ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ് മലയാളത്തിൽ അച്ചടി ഉണ്ടായത്. അപ്പോൾ ആ അച്ചടി ഉണ്ടായത് കണ്ടിട്ട് മഹാകവി ഉള്ളൂര് അത്യാഹ്ലാദത്തോടുകൂടി പുസ്തക മാഹാത്മ്യം എന്ന കവിത എഴുതുകയുണ്ടായി. ഇന്ന് നമ്മളൊക്കെ പുസ്തകം, അച്ചടിച്ച പുസ്തകം വായിക്കുന്നു. ഈ കയ്യെഴുത്തിനോട് മമതയുള്ളവർ എഴുതുന്നതൊക്കെയും സൂക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കയ്യെഴുത്തിനോടൊരു പ്രത്യേക താല്പര്യമുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വയ്ക്കുക. മഹാന്മാരുടെ കയ്യെഴുത്തുകൾക്ക് വിലമതിക്കാനാവാത്ത മൂല്യമാണ് ഉള്ളത്. ഐൻസ്റ്റൈന് ആപേക്ഷികതാ സിദ്ധാന്തം ജർമ്മൻ ഭാഷയിൽ എഴുതിയതിൻ്റെ കയ്യെഴുത്ത് പ്രതി 10.37 കോടി ഡോളറിനാണ് അത് ലേലത്തിൽ പോയത് എന്നാലോചിക്കുക. ഞാൻ വിദേശത്തൊക്കെ പോയി ഈ എഴുത്തുകാരെ പറ്റി പഠിക്കുമ്പോൾ അവരുടെ കയ്യെഴുത്ത് പ്രതികൾ അന്വേഷിക്കാറുണ്ട്. പല മ്യൂസിയങ്ങളിലും അവ സൂക്ഷിച്ചിരിക്കുന്നത് അവരമൂല്യമായി വലിയ ബന്ദോബസ്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ കയ്യെഴുത്തുകളുടെ മൂല്യമറിയുന്നത് കാലം ചെല്ലുമ്പോഴാണ്. നമ്മുടെ പുരാരേഖ വകുപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ശിലാലിഖിതങ്ങൾ, ചെപ്പേടുകൾ, ഇതെല്ലാം നമുക്കറിയാൻ പാടില്ലാത്ത മഹാരഥന്മാരുടെ കൽപ്പന ചിലരിരുന്ന് കല്ലിൽ കൊത്തിയതും ചെമ്പിലെഴുതിയതും ഒക്കെയാണ്. പിന്നീട് താളിയോല വന്നു, അതുപോലെ പാർച്ച്മെൻറ്റ് പേപ്പർ വന്നു. അതുമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ താളിയോല വന്നു. താളിയോല കഴിഞ്ഞ് വന്നപ്പോൾ കടലാസ് വന്നു. നിങ്ങൾക്കറിയാമോ, ജവഹർലാൽ നെഹ്റു ഈ കയ്യെഴുത്തിനോട് അങ്ങേയറ്റം മമതയുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ഈ ഭരണഘടന ഉണ്ടായ ഉടനെ തന്നെ വിചാരിച്ചു അച്ചടിക്കുക വേണം, പക്ഷേ അതിനു മുമ്പേ നല്ല ഒരു കയ്യെഴുത്തുണ്ടാകണം. അതിനുവേണ്ടി ഒരു ബിഹാരി ചന്ദ്രൻ എന്നോ അദ്ദേഹത്തിൻ്റെ പേര് പ്രേം ബിഹാരി നാരായണൻ, ആ ഒരു യുവാവിനെ വിളിച്ചു. യുവാവിനെ വിളിച്ചേച്ച് മനോഹരമായ കൈയെഴുത്താണ്, നിങ്ങളിൽ മനോഹരമായ കൈയെഴുത്തുള്ളവർ കാണും, എൻ്റെയും കൈയെഴുത്ത് നല്ലതായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ, നല്ലതായിരുന്നു. കാരണം മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും പകർത്തെഴുത്ത് ബുക്കുകളുണ്ടായിരുന്നു ഞങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ. അത് നിർബന്ധമായിരുന്നു, എല്ലാ ആഴ്ചയും പകർത്തി എഴുതി കാണിക്കണമായിരുന്നു. അതിലൊരു തെറ്റുമില്ലാതെ എല്ലാത്തിനും ആദ്യത്തെ സ്ഥാനം കിട്ടുന്നത് എനിക്കായിരുന്നു. അതും ഒരു എന്താ പറയുക, സന്തോഷമുള്ള, ഓർക്കാൻ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ MAക്ക് പഠിക്കുമ്പം പോലും വിരളമായിട്ടുള്ള ചിന്താരത്നം തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ പകർത്തി എഴുതിയാണ് ഞാൻ പഠിച്ചിരുന്നത്. പുസ്തകം തന്നെ പകർത്തി എഴുതി പഠിച്ചിരുന്നു. മഹാകവി MP അപ്പൻ സാറിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തീപ്പെട്ടിയുടെ വലിപ്പമുള്ള ഒരു പുസ്തകം എടുത്ത് എന്നെ കാണിച്ചു. അദ്ദേഹം കുമാരനാശാൻ്റെ കവിതകൾ മുഴുവൻ പകർത്തിയ ബുക്കാണ് അത്. മുഴുവൻ പകർത്തിയെടുത്താണ് പഠിച്ചത്. അതേപോലെ താല്പര്യമുള്ളവർക്ക് ഈ കയ്യെഴുത്ത് ഒരു മഹാകാര്യമാണ് എന്ന് മനസ്സിലാകും കാലം ചെല്ലുമ്പോൾ, പഴയ മഹാരഥന്മാരുടെ കയ്യെഴുത്ത് നമ്മൾ കാണുമ്പോൾ. അപ്പോൾ ഈ പ്രേം ബിഹാരി നാരായണൻ എന്ന യുവാവിനെ വിളിച്ചിട്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഈ ഭരണഘടന മുഴുവൻ ഒന്ന് കയ്യെഴുത്ത്, നിന്റെ കയ്യെഴുത്തിൽ എനിക്ക് കിട്ടണം. അപ്പോൾ അദ്ദേഹം യുവാവാണ്, എനിക്ക് ഒരു താല്പര്യമുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന കടലാസിലേ ഞാൻ എഴുതുള്ളൂ. അദ്ദേഹം തന്നെ പാർച്ച്മെൻറ്റ് പേപ്പർ സ്വന്തമായിട്ട് ഉണ്ടാക്കി. മറ്റൊരു നിബന്ധന, എനിക്ക് എല്ലാ പേജിലും ഒപ്പിടണം. നിങ്ങൾ ഒപ്പിട്ട് ശീലിക്കുക, മലയാളത്തിൽ ഒപ്പിട്ട് ശീലിക്കൂ.
മലയാളത്തിൽ ഒപ്പിട്ട് ശീലിക്കൂ. അപ്പോൾ എല്ലാ പേജിലും എനിക്ക് ഒപ്പിടണം. മൂന്നാമത്തെ നിബന്ധന, അവസാനം എനിക്കെൻ്റെ ഭാഷയോട് ഈ ആഭിമുഖ്യം ഉണ്ടായതിൻ്റെ പിറകിൽ എൻ്റെ മുത്തച്ഛനാണ്. ആ മുത്തച്ഛൻ്റെ ഒപ്പുകൂടി അവസാനത്തെ പേജിലിടാൻ അനുവദിക്കണം. ഈ മൂന്ന് ആവശ്യവും ജവഹർലാൽ നെഹ്റു അനുവദിച്ചു കൊടുത്തു. അങ്ങനെ 221 സ്വന്തമായിട്ടുണ്ടാക്കിയ 221 പാർച്ച്മെൻറ്റ് പേപ്പറുകളിൽ അദ്ദേഹം അതെഴുതി. 30 കിലോ ഭാരമാണ് ആ ഭരണഘടനയ്ക്ക്. ആലോചിച്ച് നോക്കൂ, അത് ഇന്ന് നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ കയ്യൊപ്പുകൾ, നിങ്ങളുടെ കൈയെഴുത്തുകൾ നിധി പോലെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടാകട്ടെ. സ്വന്തം ഭാഷയോട്, സ്വന്തം സംസ്കാരത്തോട് ആദരവുള്ളവരാകട്ടെ. ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു മരത്തിന് വളരാൻ എത്ര വിസ്തൃതമായ ആകാശമുണ്ടെങ്കിലും അതിന് വളവും വെള്ളവും ലഭിക്കാൻ ഇറ്റ് മണ്ണ് വേണം. ആ മണ്ണാണ്, വളമാണ്, വെള്ളമാണ് നമ്മുടെ ഭാഷ, നമ്മുടെ സംസ്കാരം. അത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകട്ടെ. നിങ്ങൾക്കെല്ലാം നന്മ നേരുന്നു. ഈ മലയാളം കൈയെഴുത്ത് മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരും ഇതിന് നേതൃത്വം നൽകുന്നവരും എല്ലാവരും പുണ്യം ചെയ്തവരാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനം കിട്ടിയില്ലെന്ന് വരാം. പക്ഷേ നിങ്ങൾക്ക് സ്വയം സമ്മാനം കൊടുക്കാൻ കഴിയും. അങ്ങനെ സമ്മാനം കൊടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് 11 മണിക്ക് മറ്റൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പോകാൻ അനുവദിക്കണം. നമസ്കാരം.